കീടനിയന്ത്രണത്തിനായി ചെയ്ത ചെണ്ടുമല്ലി കൃഷിയിൽ വിജയം കൊയ്ത ഒരു വില്ലേജ് ഓഫീസർ. പല്ലശ്ശന വില്ലേജ് ഓഫീസർ സുരേഷ് ബാബുവാണ് മൂന്ന് വർഷമായി ഓണക്കാലത്ത് ചെണ്ടുമല്ലി കൃഷി ശീലമാക്കിയിട്ടുള്ളത്.
കീടനിയന്ത്രണത്തിനായി ചെയ്ത ചെണ്ടുമല്ലി കൃഷിയിൽ നൂറുമേനി വിളവ് ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് പല്ലശ്ശന തോട്ടം കുളമ്പിൽ സുരേഷ് ബാബു. അര ഏക്കറിലാണ് സുരേഷ് ബാബുവിന്റെ ചെണ്ടുമല്ലി കൃഷി. ബംഗളൂരുവിൽ നിന്ന് ഹൈബ്രിഡ് തൈകൾ വരുത്തിയാണ് സുരേഷ് ബാബുവും കുടുംബവും ഇക്കുറി ചെണ്ടുമല്ലി കൃഷിയിലേക്കിറങ്ങിയത്. ഒരു തൈക്ക് അഞ്ചു രൂപ നിരക്കിലാണ് തൈകൾ വാങ്ങിയത്. ബാങ്ക് ജീവനക്കാരിയായ ഭാര്യ ധനലക്ഷ്മിയുടെയും മക്കളുടെയും പിന്തുണയോടെ നട്ടുപരിപാലിച്ചു. ഒഴിവ് സമയങ്ങളിലെല്ലാം ഇവർ കൃഷിയിടത്തിലാണ്. കാലത്തും വൈകിട്ടുമാണ് പ്രധാനമായും ചെടികൾക്ക് പരിചരണം നൽകി വരുന്നത്. മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള വലിപ്പമുള്ള പൂക്കളാണ് ചെടികളിൽ വിരിഞ്ഞു നിൽക്കുന്നത്. കൂർക്ക, മത്തൻ, പടവലം, വെണ്ടയ്ക്ക തുടങ്ങി വിവിധയിനം പച്ചക്കറികൾ ഇവർ കൃഷി ചെയ്തു വരുന്നുണ്ട്. പച്ചക്കറി കൃഷിയിലെ കീടനിയന്ത്രണത്തിനായാണ് ഇടവിളയായി ചെണ്ടുമല്ലി കൃഷി നടത്തുന്നത്. പൂർണ്ണമായും ജൈവവളം ഉപയോഗിച്ച് നടത്തിയ കൃഷിയിൽ ഒരു ചെടിയിൽ നൂറ് പൂക്കൾ വരെ ഉണ്ടായിട്ടുണ്ട്. പൂക്കൾ പക്ഷേ വിപണിയിലെത്തിക്കില്ല. ആവശ്യക്കാർക്ക് നേരിട്ട് വന്ന് വാങ്ങാം. പൂക്കൾ വിറ്റ് കിട്ടുന്ന തുക വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി കൈമാറുമെന്ന് വില്ലേജ് ഓഫീസർ സുരേഷ് ബാബു പറഞ്ഞു.
ഹാപ്പി ഓണം. ഞങ്ങളുടെ ഗാർഡനെല്ലാം കണ്ടില്ലേ? മൂന്ന് വർഷമായിട്ട് ഈ പൂച്ചെടി ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നുണ്ട്. ആദ്യം ഇടവിളയായിട്ടാണ് ചെയ്തത്. മറ്റ് വിളകൾക്ക് കീടനിയന്ത്രണത്തിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി ഈ ഗാർഡൻ നന്നായിരിക്കുമല്ലോ എന്ന് തോന്നിയിട്ട് ഒരു പൂ കൃഷിയിലേക്ക് മാറിയതാണ്. ഒരു മൂന്ന് വർഷമായിട്ട് നന്നായിട്ടെല്ലാം വന്നിട്ടുണ്ട്. ഇതിൽ പ്രത്യേകിച്ച് കീടനാശിനിയൊന്നും തളിച്ചിട്ടില്ല. അതുകൊണ്ട് പൂ കൈകാര്യം ചെയ്യുന്നവരുടെ കയ്യിലും മറ്റു സംഗതിയൊന്നും വരില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ എല്ലാവരും ഇത് പ്രത്യേകിച്ച് വിപണി ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ വന്നാൽ ആരെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ കൊടുക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വയനാടിന് ഒരു കൈത്താങ്ങ് കൊടുക്കാനാണ് ഇത്തവണ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. രണ്ട് മാസം മുമ്പ് ബാംഗ്ലൂരിൽ നിന്നാണ് ഈ ചെടി എത്തിച്ചത്. അടുത്തുള്ളൊരു ഏജൻറ്റാണ് അത് കൊണ്ടുവന്നത്. പിന്നെ അതിൽ പരിചരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും എനിക്കൊപ്പം തന്നെ നല്ല സപ്പോർട്ടാണ്. കുട്ടികളും വൈഫൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ മറ്റൊന്ന് ഇതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഇതിൽ കീടനാശിനിയൊന്നും തളിച്ചിട്ടില്ല എന്നുള്ളതാണ്.
നമ്മൾ രാവിലെ രണ്ടുപേരും വർക്കിംഗാണ്. അപ്പോൾ നാല് പേരും വീട്ടിലുണ്ടാവില്ല, മക്കൾ പഠിക്കണു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഓഫീസിൽ പോകുന്നതിനും അടുക്കളയിൽ കയറുന്നതിനും ഒക്കെ മുന്നേ കുറേ കുറച്ച് നേരം നമ്മളിവിടെ ചിലവഴിക്കും. ഒന്ന് മനസ്സിന് സന്തോഷമാണ് കാണുമ്പോൾ, അത് എല്ലാം പൂത്ത് നിൽക്കുന്നത് കാണുന്ന. എല്ലാ ദിവസവും രാവിലെ ഇങ്ങോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഫ്രഷാണ് ആ ദിവസം. അപ്പോൾ ഞങ്ങൾ നാല് പേര് ഇതിനകത്ത് രാവിലെ കുറേ ഒരു ഒരു വൺ അവറോളം ചിലവഴിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓഫീസ് വിട്ട് വരുന്ന സമയം കുറച്ച് നേരത്തെയൊക്കെ എത്തുമ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരവും ഇവിടെ നിന്ന് ചെടികളെയൊക്കെ നോക്കി എന്തെങ്കിലും കേടുപാടുകളുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ ചിലവഴിക്കാറുണ്ട്.
U T V news, Palakkad.